ഭാരതീയ ജനതാ പാർട്ടി പീരുമേട് മണ്ഡലം കമ്മിറ്റി ഇനി മുതൽ യുവത്വത്തിന്റെ കരങ്ങളിൽ. B J P Idukki ജില്ലാ സൗത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വി സി വർഗീസിന് സ്വീകരണവും പീരുമേട് മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സനീഷ് കോമ്പറമ്പിലിന്റെ സ്ഥാനാരോഹണ ചടങ്ങും B J P Periyar area committee ഓഫീസിൽ വെച്ച് നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
രാജ്യത്തെ പതിനേഴ് കോടിയോളം മെമ്പർമാരുള്ള ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളമുള്ള നേതൃത്വ മാറ്റങ്ങൾ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് അൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് മെമ്പർമാരുള്ള പീരുമേട് മണ്ഡലത്തിലും നേതൃത്വ മാറ്റ തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻ യുവമോർച്ച പീരുമേട് മണ്ഡലം സെക്രട്ടറി സനീഷ് കോമ്പറമ്പലിനെയാണ് ബി ജെ പി പീരുമേട് മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. പുതിയ മണ്ഡലം പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങും ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റിനായുള്ള സ്വീകരണ യോഗവുമാണ് B J P Periyar area committee ഓഫീസിൽ വെച്ച് നടന്നത്.
ഭാരത് മാതാ കി ഇടിനാദം മുഴങ്ങട്ടെ, ഇടിനാദം മുഴങ്ങട്ടെ, കടൽ രണ്ടായി പിളരട്ടെ, കടൽ രണ്ടായി പിള.
മുൻ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അമ്പിയിൽ മുരുകൻ അധ്യക്ഷനായിരുന്ന സ്വീകരണ യോഗത്തിന് മണ്ഡലം വൈസ് പ്രസിഡന്റ് സോണി ഇളപ്പുങ്കൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന പുതിയ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങ് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സ്ഥലം വിട്ടു നൽകുവാൻ തയ്യാറാണെങ്കിൽ പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങൾ പുനർനിർമ്മിക്കുവാൻ കേന്ദ്ര സഹായം തേടുമെന്നും ഹരിത എം എൽ എമാരുടെ നേതാവായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമര ജാഥ പ്രഹസനമാണെന്നും വി സി വർഗീസ് പറഞ്ഞു.
അവർക്കൊരു വീടുണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഓരോരുത്തർക്കും വീട് കിട്ടുന്നതിന്റെ ഭാ- ആ, വീട് കിട്ടുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റുമായി ഏത് ലെവലിൽ ചർച്ച ആ, മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാവും. കാരണം ഇവിടെ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ കേന്ദ്ര ഗവൺമെന്റിന് മോദിജിയുടെ ഭവന പദ്ധതിയിലൂടെ അവർക്ക് വീടുകൾ ലഭ്യമാക്കാനുള്ള കാര്യങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആക്കി മാറ്റണം. ഈ വനഭൂമിയുടെ ഒരു കിലോമീറ്റർ ഏരിയ മുഴുവൻ ബഫർ സോണാക്കണമെന്ന് പറഞ്ഞ് നിരന്തരമായി ഈ ഹരിത എം എൽ എമാരുടെ നേതൃത്വം വഹിച്ച ആളാണ് ശ്രീമാൻ വി ഡി സതീശൻ. ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ നേതാക്കന്മാർ വന്ന് കബളിപ്പിക്കുന്ന നയമാണ് ഇടുക്കി ജില്ലയോട് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ എൽ ഡി എഫ് സർക്കാർ ഇടുക്കി ജില്ലയെ എത്രയോ പ്രാവശ്യം പറഞ്ഞ് കബളിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, ഇവിടെ ഈ ജില്ലയുടെ സമഗ്ര വികസനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രീമാൻ തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ആയിരം കോടി രൂപയുടെ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു. അതിനുശേഷം ആ ആയിരം കോടിയുടെ പാക്കേജിലൊന്നും നടപ്പിലാകാതെ വന്നു. അതിനുശേഷം വീണ്ടും പറഞ്ഞു അയ്യായിരം കോടിയുടെ പാക്കേജ് ഇടുക്കിയുടെ സമഗ്ര വികസനം എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. ഇത് രണ്ടും അപ്പോൾ അയ്യായിരമായി ആയിരമായി. അതിനുശേഷം ഒരു പന്തീരായിരം കോടിയുടെ പാക്കേജ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് തൊട്ട് മുമ്പ് കട്ടപ്പനയുടെ മണ്ണിൽ നിന്ന് സാക്ഷാൽ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ പ്രഖ്യാപിച്ചത് പന്തീരായിരം കോടിയുടെ പാക്കേജാണ്. അപ്പോ
തുടർന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റായി സനീഷ് കോമ്പറമ്പിലിനെ ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാർ പ്രഖ്യാപിച്ച ശേഷം നിയുക്ത മണ്ഡലം പ്രസിഡന്റിന് മിനിറ്റ്സ് കൈമാറിയ ശേഷം സൗത്ത് ജില്ലാ പ്രസിഡന്റിന് സ്വീകരണം നൽകുകയും ചെയ്തു.
നൂർത്തൊന്നും വന്നു.
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടറി എ വി മുരളീധരൻ, നേതാക്കളായ സുനീഷ് കുഴിമറ്റം, ജോഷി ഗാലക്സി, അജയൻ കെ തങ്കപ്പൻ, കുമാരി അയ്യപ്പൻ തുടങ്ങിയവർ നിയുക്ത മണ്ഡലം പ്രസിഡന്റിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. B J P Periyar area president K T Arun യോഗത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.